ചിലങ്ങും ചിലിചിലങ്ങും കാൽപ്പടത്തിൻ്റോശ ഓശ കേട്ടി മാമലിയാർ പിന്തിരിഞ്ഞി നോക്കി. നോക്കുന്നേരം കുറത്തി തൻ്റെ വരവ് അലിയാർ കണ്ട്. നില്ലി നില്ലി നിക്ക് നിക്ക് മലങ്കുറത്തി പെണ്ണെ, എന്ത് കണ്ട് നിപ്പമലി ഞാനേത് കണ്ട് നിൽപ്പാൻ. കുറത്തി ഞാനും ഒന്നു പെറ്റാൽ പത്തു പെറ്റേ മേനി. ഫാത്തിമ ബി ഒന്നു പെറ്റാൽ പത്തു പാത്തുമാ ബി പത്ത് പെറ്റാൽ ഒന്നു പെറ്റേ മേനി. ചിച്ചിലെങ്ങും ചിലിചിലെങ്ങും കാൽപ്പടത്തിൻ്റോശ ഓശ കേട്ടി മാമലിയാർ പിന്തിരിഞ്ഞി നോക്കി. അങ്ങനെ വേറെന്താ മക്കളെ വിശേഷം? സുഖാണോ? സുഖമായിരിക്കട്ടെ എല്ലാവർക്കും. എൻ്റെ ലൈവിൽ വരുന്ന മക്കൾക്കും വേറെ പുറത്തുള്ള എല്ലാ മക്കൾക്കും നമ്മളെ വിദേശികൾക്കും വിദേശികളെല്ലാ UAE-യിലുള്ള എല്ലാവർക്കും, ലണ്ടനിലായാലും വേണ്ടിയില്ല, പാകിസ്ഥാനിലായാലും വേണ്ടിയില്ല, ഏത് രാജ്യക്കാരായാലും വേണ്ടിയില്ല, എല്ലാവർക്കും ഒരു അനർത്ഥമോ ബുദ്ധിമുട്ടോ വേറുള്ളതോ ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ, ഒന്നില്ലാണ്ടിരിക്കട്ടെ. എല്ലാവരും പഠിച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ. വേറെന്താ വിശേഷം? പലരും പലതും പറഞ്ഞ് ദുആ ചെയ്യാറുണ്ട്. ഞാൻ എപ്പോഴും മക്കളെ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. എല്ലാവരും ദുആയും അള്ളാഹ് സ്വീകരിക്കട്ടെ. നിങ്ങൾ എനിക്കും വേണ്ടി പിടിക്കുന്ന ദുആയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിടിക്കുന്ന ദുആയും എല്ലാം പഠിച്ചോൻ സ്വീകരിക്കട്ടെ. കണ്ണാടയിലില്ലേ ഭയങ്കരം ഈ ഇതുണ്ട്, മഴേൻ്റെ ഇതുകൊണ്ട് കണ്ണാടൊക്കെ ഇങ്ങനെ എൻ്റെ കണ്ണിൻ്റെ ചൂട് കൊണ്ട് കണ്ണാട ഇതായി പോവുക, എന്തായി പോവുക, കണ്ണാട മഞ്ഞ് കട്ട പോലെ ആയി പോവുക. അപ്പോൾ എനിക്ക് കണ്ണ് കാണാണ്ടാവുക. അതാട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ കണ്ണാട തുടയ്ക്കുന്നത്. വേറെന്താ വിശേഷം? അങ്ങനെ എൻ്റെ 6 വർഷമായി എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ മുന്നോട്ട് പോണില്ല. ഭയങ്കര കമ്മിയാണ് വാച്ചവറൊക്കെ. എല്ലാവരും ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യുക. നമ്മളൊന്ന് വിജയിക്കട്ടെ മക്കളെ. നിങ്ങളെല്ലാവരും സപ്പോർട്ടുകൊണ്ട് നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. കൂടി നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. ഒരിക്കലും നമുക്ക് ഒറ്റക്കൊറ്റക്കായിട്ട് നന്നാവാനോ വലുതാവാനോ ഉയരങ്ങളിലെത്താനോ ഒന്നും കഴിയില്ല. അതുമാതിരി ഒരുപാട് ഒരുപാട് പാവം കുഞ്ഞു കുഞ്ഞു ചാനലുകളുണ്ട്. എല്ലാ ചാനലുകളും ഉയർന്ന് വലുതായി കിട്ടട്ടെ. എല്ലാവരും ഉയരങ്ങളിലെത്തട്ടെ. ഓരോരുത്തർക്കും പല പല ആഗ്രഹങ്ങളും ആശകളും എല്ലാം ഉണ്ടാവും. അതെല്ലാം അള്ളാഹു താല എല്ലാവർക്കും എനിക്കും അള്ളാഹു നിറവേറ്റി തരട്ടെ. എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലമാക്കി തരട്ടെ. എല്ലാവരുടെ അസുഖങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. വേറെന്താ വിശേഷം? അങ്ങനെ ഗുഡ് ബൈ. എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, സബ്, ഷെയർ എല്ലാം സപ്പോർട്ട് ചെയ്യുക പ്ലീസ്.